ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് മത്തി ഫ്രൈ ആണ് ചെയ്യാൻ പോണേ. നമ്മൾ മത്തിയിലേക്ക് വേണ്ട മസാലകൾ ചേർക്കാം. മുളക് പൊടി 2 സ്പൂണ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, വെളുത്തുള്ളി പേസ്റ്റ് അര സ്പൂണ്, ഉപ്പ് പാകത്തിന്. ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. മസാലയെല്ലാം പിടിക്കാനായിട്ട് നമുക്ക് അരമണിക്കൂർ ഇത് വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. നമുക്ക് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിനി മത്തി ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ മൂത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കറിവേപ്പില ഇടുന്നത് മീനാണെങ്കിൽ അടുക്കി പിടിക്കാതെ ഇളക്കാൻ നമുക്ക് സഹായിക്കും. അതുപോലെ ഇതിന് നല്ല ഗുണങ്ങളുള്ളതാണ്. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാവേ. ഒരു സൈഡ് ആയിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മത്തി ഫ്രൈ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. നമ്മുടെ മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.